അതിന്റെ കാലിന്റെ അടിയിൽ നിന്നാ.
അതിന് പിടിച്ചിനാ?
അത് പിടിക്കും, കൈക്ക് പിടിക്കും.
നാലെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞണ്ട് പിടിക്കല്.
അവള് കയറിപ്പോയാ? കാലിടുന്നുണ്ട് ശിവേട്ടാ.
അതല്ല, അതിന്റെ കാലിന്റെ അടിയിൽ നിന്നാ.
അതിന് പിടിച്ചിനാ? അതിന് പിടിക്കാറില്ല. പൊട്ടിന്.
കുട്ടികളുണ്ടാ?
അങ്ങനെ കുട്ടികളങ്ങ് തുറന്നോളൂ.
ആയില്ലേ?
പിടിക്ക്, പിടിക്കടാ.
ടീച്ചർ പിടിച്ചാ.
ഒന്ന് വിടാ.
അല്ല, അതിലോട്ട്.
ഇട്ട് കഴിഞ്ഞാ എന്നാ, ചവിട്ട്, ചവിട്ട്, ചവിട്ടടാ.
അപ്പാടെ കൊണ്ടിട്ടാ മതി അല്ലേ?
ഉള്ളോട്ട്.
ചവിട്ടടാ, ചവിട്ടടാ, ചവിട്ട്. ആ, ആടെ ചവിട്ടിക്കോ.
ടീച്ചറും കൂടി.
മോനെ, രണ്ടെണ്ണം വേണം മോനെ, ഈർക്കിൽ കുറച്ച് അധികം വേണം.
മൂന്നെണ്ണം ഒപ്പരം കൊണ്ട് പോലും നോക്കിയിട്ട് വാ. അടിയായി കേട്ടാ ഇവിടുന്ന് വരുന്നേ.
ഋഷിന്റെ ഇറുക്കിയിട്ട് വിടുന്നില്ല. വലിയ കറച്ചതായിട്ട് ചളിയ Moosa കൈ കയറി.
അത് ഇവിടെ തന്നെ മുക്കിയാൽ മതി. ഓ, ഇവിടെ വെള്ളമില്ല.
അപ്പാട് നായി അടി കാലുത്തു കാലുത്തിക്കാൻ ഇവന്റെ കളിയാ.
നാലെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. ബാക്കിക്ക് പോന്നാണ്. എടാ, ബക്കരം എടുക്കണ, ബക്കരം എടുക്കണ. ടിസി എന്ന് ബക്കരം എടുക്കണ.
ബക്കറ്റ് കുറച്ച് വലിയ ബക്കറ്റ് വേണ്ടി വരും.
ടോർച്ച് ശിബിയാൻ അടുത്തുണ്ടാവല്ലോ.
വരുന്ന ഓർമ്മയുണ്ടോ ചേച്ചി? പണ്ട് കൊത്തേ ഏട്ടൻ മറന്നു.
പോയേനെ. എന്ത്?
രാത്രി ആദ്യത്തെ മഴയില്ലേ? ആദ്യത്തെ രണ്ട് മഴ മീൻ ആണില്ല.
ഉം. ആ,
പുല്ലായിരിക്കും മുള്ളു കണ്ടായിരിക്കും.
വരുന്നുണ്ട്, നല്ല വരുന്നുണ്ട്.
ആ ടൈമില്ലേ ഇത് എടുത്തിട്ട് വരും കൊത്താൻ.
ആ
നീ
ആ ഹാ ഹാ.
അല്ലെങ്കിൽ ചില്ലി എറിയാൻ ഒരാൾ, അല്ലെങ്കിൽ ഒരാൾ ചില്ലി പുറത്തെറിയണം.
ഞാൻ ഈ ഭാഗത്ത്.
യെസ്.
വെള്ളമുണ്ടല്ലേ?
കിട്ടാനാ.
അതങ്ങല്ല, ഇവിടെ എല്ലാം ഉണ്ട് സാധനം.
എടാ, വെള്ളം എത്ര കയറിയപ്പോഴത്തേക്ക് ഇതാ.
എടാ പാമ്പ്.
ഏ, പാമ്പാ?
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പാമ്പാണ്.
എവിടുത്തെ?
പാമ്പാ.
എന്തോ പോകുന്നുണ്ട്. ആ പോന്ന പോന്ന പോന്ന.
പാമ്പാണ്. ഇങ്ങോട്ട് വരുമ്പോ പറയണ. പച്ചപ്പാമ്പ്, പച്ചപ്പാമ്പ്.
മീനായിരിക്കൂടാ.
സൗരാജ് നോക്കണം.
നടക്ക് നടക്ക് Moosa, വേഗം വേഗം നടക്ക്, അപ്പോൾ നടക്ക്, വേഗം വേഗം നടക്ക്.
അവിടെ ഒരു വരകത്തനെ പോലത്തെ എന്തോ ഉണ്ട്.
ഇങ്ങോട്ടടിക്ക് ഇനി.
ഡീ സ്നേഹം വീഴുന്ന കിട്ടണം കറക്റ്റ്.
അതാ പറഞ്ഞ നല്ല ടോർച്ച് വേണം, നല്ല ടോർച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കല്ല് കല്ല് കല്ലുണ്ട് കല്ലുണ്ട്. നീ അല്ല താമ.
ടീസി നല്ല ജീൻസ് എല്ലാം ഇട്ടിട്ടാണ് ഞണ്ടിനെ പിടിക്കാൻ വന്നിന്.
അവിടെ ഈർക്കുളി വൃത്തിയാക്കടാ.
ഞാൻ ഇറക്കി തരാം.
ഒരു
അതാ, ആ അതാ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ആടുന്നുണ്ട് നിങ്ങള്.
അവന് അഹങ്കാരം കൂടുതലാ ചീ. അവൻ കടിച്ചിട്ടേ പോകുന്നു.
ഇല്ല, കൊടുക്ക് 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 കൊടുക്കടാ.
ബണ്ണുണ്ടല്ലേ? ബക്കറ്റ് കൊടുത്തു.
അതാ നീ അത് പിടിക്ക്, കൊടുക്ക, എന്റെ കൈക്ക് പിടിക്കുക.
കൊടുക്കല്.
ആ വെക്ക്,
അവിടെ ഇത് ടൈറ്റാണില്ല.
ടൈറ്റായിക്കോ. ആ
എടാ ബക്കറ്റ് എടുത്തോടാ.
ബക്കറ്റ് സൗരാജിന്റെ അടുത്ത്
ബക്കറ്റ് കൊടുത്തു.
മോനെ, ഈ ഫോണിലെ കൂടെ നടക്കില്ല കേട്ടോ.
ഒന്നാ
ചിലപ്പോ അങ്ങനെയുള്ള ആണെങ്കിൽ ചിലപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. വെള്ളത്തിനെ കുറിച്ച് ബാക്കി നിൽക്കുകയാണ്. അഞ്ചെട്ടെണ്ണമുണ്ട്. അറ്റാക്കളെ
മാളക്കത്തേക്ക് മാളക്കത്തേക്ക്
തുള നോക്കി കേറി ഞാൻ.
ഏതാ കേറലല്ലേ?
പോയി.
അതിങ്ങനെ അത്ര ഉള്ളിൽ പോയല്ലേ? ഇനി ഇപ്പുറത്തേക്ക് കൂടി വരും.
ആ ഏ അവിടെ അതിലോട്ട് പോയി ഇപ്പുറത്തോട്ട് ആളെ പറ്റിക്കല നമ്മളെ.
അതാ വിറ്റ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങെത്തി ഞാൻ.
ആളെ പറ്റിക്കല. അതിലോട്ട് കയറി ഇപ്പുറത്തോട്ട് വന്നിട്ടോ പറ.
അത് അപ്പുറത്തുള്ളത് ശരിയായ സ്ഥലം കേട്ടോ. ഏട്ടാ വഴി തെറ്റിപ്പോയി. ഇവിടെ ഇതിനുള്ള സ്ഥലത്ത് നോക്കിയില്ല.